കാർത്തിക നക്ഷത്രജാതരായ സ്ത്രീകൾ തൊടുന്നതെല്ലാം പൊന്ന്. കാർത്തിക നക്ഷത്രജാതർക്ക് സൂര്യദശയിലാണ് ജനനം. ജന്മസംഖ്യ നോക്കുകയാണെങ്കിൽ 1 ആണ്. കുടുംബത്തിലും സമൂഹത്തിലും വെട്ടിത്തിളങ്ങാൻ കഴിയും. കാർത്തിക നക്ഷത്രത്തിലെ സ്ത്രീകൾ കയറി ചെല്ലുന്നിടം സുവർണക്ഷേത്രമാകുമത്രേ. തൊടുന്നതെല്ലാം പൊന്നാക്കാനുള്ള കഴിവ് ദൈവം ഇവർക്കനുഗ്രഹിച്ചു നൽകിയിട്ടുണ്ട്. ജീവിത പങ്കാളിയുടെ വാക്കിന് വില കൽപ്പിക്കാതെ തന്നിഷ്ടക്കാരികളായാണ് കുടുംബജീവിതം നയിക്കുക. നല്ല വിട്ടുവീഴ്ചയില്ലെങ്കിൽ ദാമ്പത്യത്തിൽ സന്തോഷം കുറയും, കുടുംബത്തിന്റെ ഭദ്രതയും. ഇവരുടെ നാവ് തീയായതുകൊണ്ട് മറ്റുള്ളവർക്കത് ദ്രോഹമായി ഭവിക്കാതെ നോക്കണം. യാത്രകൾക്ക് പുറപ്പെടുമ്പോൾ മറ്റുള്ള മുതിർന്നവരുടെ അനുഗ്രഹം വാങ്ങണം. ഈശ്വരവിശ്വാസം അത്യാവശ്യമാണ്. എന്തിനും പോന്നവളാണെന്ന ഭാവം സൗന്ദര്യം കുറയ്ക്കും. സൗന്ദര്യത്തിന് മാറ്റുകൂടുന്നത് സ്വഭാവമഹിമ കൊണ്ടാണെന്ന ബോധം നല്ലതാണ്. സന്താനങ്ങളെയും പങ്കാളിയെയും കൃഷ്ണമണി പോലെ പരിപാലിക്കുമെങ്കിലും തീവ്രമായ കലഹസ്വഭാവം എല്ലാത്തിന്റെയും മാറ്റുകുറയ്ക്കും. ആരോടെങ്കിലുമുള്ള വിദ്വേഷം വീട്ടിൽ തീർക്കാതിരിക്കാൻ ശ്രമിക്കുക. നല്ല കൂട്ടുകെട്ടുകൾ തിരഞ്ഞെടുക്കാൻ മിടുക്കുണ്ടെങ്കിലും സ്വന്തക്കാരോടും ബന്ധുക്കാരോടും വെച്ചുപുലർത്തുന്ന അനാവശ്യ നിയന്ത്രണം എടുത്തുകളയണം. ആടയാഭരണങ്ങളോടുള്ള ഭ്രമം നിയന്ത്രിക്കണം. ധനം, സമ്പത്ത് ഭദ്രമായി സൂക്ഷിക്കാൻ പഠിക്കണം. ധൈര്യത്തോട് ചേർന്ന കഴിവുമുള്ളതുകൊണ്ട് പിടിവാശി ഒഴിവാക്കുക. അനാവശ്യ വാദപ്രതിവാദങ്ങൾ നല്ലതായി ഭവിക്കില്ല. ഉദയസൂര്യനെപ്പോലെ കർമ്മരംഗത്ത് വെട്ടിത്തിളങ്ങും. ജന്മനാ തന്നെ മറ്റുള്ളവരെ അടക്കി ഭരിക്കാൻ കഴിയും. ദുരഭിമാനികളായതിനാൽ പരാജയഭീതി വേട്ടയാടാം. അഹംഭാവവും കുശുമ്പും കാർത്തിക നക്ഷത്രജാത സ്ത്രീകളിൽ ദർശിക്കാം. ആരെയും വകവെക്കാത്ത സ്വഭാവം, കലഹപ്രിയതയെല്ലാം ഇവർക്ക് ജീവഹാനി വരെ സമ്മാനിച്ചേക്കാം. യാത്രാസമയത്തുള്ള അശ്രദ്ധ അപകടം വരുത്തും. ഈശ്വരാധീനം വർദ്ധിപ്പിക്കാൻ നവഗ്രഹങ്ങളെ ആരാധിക്കുക, കർമ്മങ്ങൾ ചെയ്യുക. താംബൂലത്തിൽ അഭിലാഷ് പറയേരി. ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ Thamboolam.